രണ്ടാഴ്ച നീണ്ടുനിന്ന കാത്തിരിപ്പിനും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ rahul gandhi കേരളത്തിലെ wayanad മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നതിൽ തീരുമാനമായി. കേരളത്തിൽ നിന്നും ഒരു പ്രധാനമന്ത്രി, ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
കേരളത്തിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരളത്തിന് ഗുണമുണ്ടാവും, വയനാടിന് ഗുണമുണ്ടാവും. നല്ലൊരു കാര്യമാണ്. ആ നമുക്ക് കേരളത്തിന് ബെനിഫിറ്റ് ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് സന്തോഷമാണ് തീർച്ചയായിട്ടും.
യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ നീ നാണം കെട്ട് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തോക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ആൾക്കാർക്കാരും അങ്ങനെ വലിയ അനുകൂലം കാണില്ല. കുറേ congress കാർക്ക് ചിലപ്പോൾ ഒരു കരച്ചിലോ അല്ലെങ്കിൽ വലിയ ദൈവമായിട്ടോ കൂട്ടിയിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ളവരൊന്നും അങ്ങനെ കൂട്ടിയിട്ടില്ലായിരിക്കും. അതുകൊണ്ടാണ് തോക്കുമെന്ന് പറയാൻ.
rahul gandhi കേരളത്തിൽ wayanad മത്സരിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം അമേഠിയുടെ അതിൻ്റെ വികസനം നമ്മൾ ഡെയിലി ടി വിയിലൂടെയും അതുപോലെ വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്. ഒരു വികസനം ഇല്ലാതെ വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ അവിടെ അവരെ കുടുംബം, നെഹ്റു കുടുംബമാണ് അവിടെ ഇലക്ഷൻ നിൽക്കണം, ജയിക്കണം. എന്നിട്ടും ഒരു വികസനം ഇല്ലാത്ത അവസ്ഥയാണ് അവിടെ കാണുന്നത്. ഒരു മുപ്പത്താറ് കിലോമീറ്ററൊക്കെ ദൂരം പോയാലാണ് ഒരു മെഡിക്കൽ ഹോസ് അല്ല ഒരു ഹോസ്പിറ്റല്, അതുപോലെ ഒരു പ്രൈമറി സ്കൂള്, അത്രയും ഡിഫറൻസിലാണ് ഓരോ എടുക്കുന്നത്, ഡിസ്റ്റൻസിലാണ്. പക്ഷെ കേരളത്തിൽ അതല്ല. അങ്ങനെയുള്ള ഒരാൾ ആ വികസനം അവിടെ നടത്താതെ കേരളത്തിൽ വന്നിട്ട് മത്സരിക്കുക പറഞ്ഞാൽ അത് ശരിയല്ല ഒരിതാണ്. പിന്നെ അത് മാത്രമല്ല, rahul gandhi കേന്ദ്രത്തിൽ തന്നെ ബി ജെ പിക്ക് എതിരായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ കേരളത്തിൽ ആരോടാണ് മത്സരിക്കുന്നത്? അത് ശരിയല്ലാത്തൊരു ഇതാണ്.
rahul gandhi വയനാട്ടിൽ നിന്ന് മത്സരിക്കേണ്ട, ഇപ്പൊ കേരളത്തിൽ നിന്ന് മത്സരിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിനുള്ള സ്ഥിതിവിശേഷം ഇവിടെ ഒന്നുമില്ല. rahul gandhi തന്നെ വരുന്നത് എന്താണെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. കേരളത്തിലിപ്പോ ബി ജെ പിക്കെതിരെ ഇവിടെ ഓരോ ബി ജെ പിക്കെതിരായിട്ടാണ് കേന്ദ്രത്തിലും രാജീവ് ഗാന്ധിയുടെ മത്സരങ്ങളും കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് രാജീവ് ഗാന്ധി ഇവിടെ ഇവിടെ rahul gandhi ഇവിടെ വന്ന് മത്സരിക്കേണ്ട യാതൊരു ആവശ്യവും കാണുന്നില്ല, അതിന്റെ ആവശ്യമില്ല. പിന്നെ എന്താ അതിന്റെ ഉദ്ദേശമെന്ന് നമുക്ക് അതറിയാൻ പാടില്ല.
rahul gandhi വന്നതുകൊണ്ട് ചിലപ്പോൾ കേരളത്തിൽ തന്നെ മൊത്തത്തിൽ പ്രതിച്ഛായ മാറും. പിന്നെ ഒരു പ്രധാനമന്ത്രിനെ കിട്ടിയാൽ കേരളത്തിന് അത്ര നല്ലത്. പിന്നെ കേരള congress ഇൻ്റെ തന്നെ ഒരു പ്രതിച്ഛായ പുതിയ രൂപത്തിലേക്ക് വരും. ഇതൊക്കെയാണ്. പിന്നെ congress ഇനായിരിക്കും നേട്ടം കൂടുതൽ വരാൻ പോണത് rahul gandhi തന്നെ.
കേരളത്തിൽ നിന്ന് ജയിച്ച rahul gandhi ജയിച്ച പ്രധാനമന്ത്രിയായ കേരളത്തിന് തന്നെ നേട്ടം. കേരളത്തിന് അതിൻ്റെതായ ഗുണങ്ങളെല്ലാം ഉണ്ടാവും. കേരളത്തിൽ നിന്ന് രാജീവ് ഗാന്ധി rahul gandhi ജയിക്കണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും, കേരളക്കാർക്ക് എല്ലാവർക്കും അഭിമാനിക്കപ്പെട്ട ഒരു കാരണമാണ്. പിന്നീട് നമ്മൾ ഗാന്ധി കുടുംബത്തിൽ നിന്ന് പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇതുപോട്ടൊരു ഇത് കാൻഡിഡേറ്റ് വന്ന് മത്സരിക്കുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും നമുക്ക് അഭിമാനിക്കാനുള്ളൊരു മുഹൂർത്തമാണ്.
അവിടുന്ന് ഒന്ന് rahul gandhi ഇവിടെ മത്സരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ഭരണമാണ് നല്ലത്. അതിനോടാണ് എനിക്ക് താല്പര്യം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.